ഹലോ,
നമ്മൾ പറയാം.
അതെന്താ വാങ്ങണ്ട?
ഏ നോക്കാൻ പറ്റും.
അതൊന്നും വാങ്ങണ്ട. ഹലോ, ഇത് പണ്ടൂരേ, പണ്ടൂരാ.
പാലക്കാട് പോയിട്ട് വരുന്ന വഴിയിൽ കുഞ്ഞാവ് പറഞ്ഞു ലുലുവിൽ പോകാമെന്ന് പറഞ്ഞു.
ഉള്ള കുട്ടികളെ
അപ്പോൾ നമ്മളെല്ലാവരും ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു, കുഞ്ഞാവ് മാത്രം പോയില്ല. അപ്പോൾ അങ്ങനെ കുഞ്ഞാവ് പറഞ്ഞു ലുലുവിൽ പോകാമെന്ന്. അങ്ങനെ ഒന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മാല വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയൊരു റോസ് ഗോൾഡിൻ്റെ ഒരു മാല വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കുമാരേട്ടനൊന്ന് ഓർമ്മിപ്പിച്ചു, മാല വാങ്ങാ വാങ്ങാമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ നോക്കിക്കോന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും ഓർമ്മ വന്നത്.
ഫാൻസിയാ. നോക്കാം, പൈസ കുറവുണ്ടോ? ജുവല്ലറി. ആ, നൂറ്റി സംതിങ് ഉള്ളു.
എന്നാൽ പിന്നെ ഒരു മാല വാങ്ങി വാങ്ങിയേക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മാല സെലക്ട് ചെയ്യാണ് കേട്ടോ.
റോസ് ഗോൾഡാ? ചെറിയ പൈസ തന്നെയല്ല.
അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് അഭിപ്രായം പറയണേ.
ഇത് റോസ് ഗോൾഡോ?
അപ്പോൾ അവിടെ കുറേ മാല വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലൊന്ന് നോക്കിയിട്ട് എടുത്തു. ഒരു ഇഷ്ടപ്പെട്ട മാല നോക്കിയിട്ട് ഞാൻ എടുത്തു കേട്ടോ. ഒരു ബട്ടർഫ്ലൈനിലെ ലോക്കറ്റുള്ളൊരു മാല ഞാൻ എടുത്തത്.
ഇങ്ങനത്തെ
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കമ്മലിൻ്റെ സെക്ഷനിലോട്ട് പോയി. അവിടെ പോയി എനിക്കിഷ്ടപ്പെട്ട കുറേ കമ്മലുണ്ടായിരുന്നു. ഹാഫ് റിങ് ടൈപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കടകളിൽ സാധാരണ എനിക്ക് കിട്ടാറില്ല, ഞാൻ വിചാരിച്ചതുപോലത്തെ എനിക്ക് കിട്ടാറില്ല. അപ്പോൾ അവിടെ എനിക്കിഷ്ടപ്പെട്ട കുറേ കമ്മലുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒന്ന് ഞാൻ വാങ്ങിയിട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ കമ്മൽ. കാണുന്നുണ്ടോ എന്നറിയില്ല, ഇതാണ് ഞാൻ വാങ്ങിയത്. അപ്പം നല്ല കമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെയുള്ള ഹാഫ് റിങ് കമ്മൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അവിടുന്ന് ആ കമ്മലും വാങ്ങിയിട്ട് നമ്മൾ മെല്ലെ ഞാൻ ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും ടോയ് സെക്ഷനിലേക്ക് പോകുന്നുണ്ട്. ഞാൻ മെല്ലെ അവരെയും കൂട്ടിയിട്ട് സ്ഥലം വിട്ടിട്ട് അവിടുന്ന്, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ കുറച്ച് പിന്നെ എന്താ അതിനകത്തെല്ലാം കുറച്ച് കറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയിട്ടോ.
വാ പോവാ.
എന്താടി?
ട്രൈ ചെയ്ത് കേട്ടു.
ഫ്രൈഡ് അത് മേടിക്കല്ലേ? എട്ട് പീസിൻ്റെ അഞ്ഞൂറ് രൂപ ഉണ്ട്.
അഞ്ഞൂറ്റി ആ എട്ട് പീസ് ഉണ്ടാവോ? വലിയ പീസാ?
അത് മേടിക്കാം അല്ലേ?
അവിടുന്ന് ഞാനും കണ്ണനും മൗസിന്ന് ഒരു അവിൽ മിൽക്ക് വാങ്ങിയിട്ടാ. കുഞ്ഞാവക്ക് അത് ഇഷ്ടമല്ല, അപ്പോൾ കുഞ്ഞാവ വാങ്ങിയില്ല. ഞാനും കണ്ണനും കൂടി ഒന്ന് വാങ്ങി. അപ്പോൾ ഞങ്ങളത് കഴിക്കുന്ന സീൻ നമ്മളിങ്ങനെ ഇരുന്ന് നോക്കിയാണ് കേട്ടോ.
കുഞ്ഞാ നമ്മളെ നോക്കില്ല, നേരെ അത്ഭുതത്തോടെ നോക്കി. ഇവിടെ ഐസ്ക്രീം കണ്ടിട്ടേ നിർത്തിയില്ല.
അല്ല, എല്ലാരും കാണണ്ടേ? ഒരേ ഒരേ സ്പോട്ടിൽ കാണണ്ടേ?
ഇത് നന്നാ.
കോമഡി എന്തെങ്കിലും ആരെങ്കിലും ഡയലോഗ് പറഞ്ഞിട്ട്.
അപ്പോൾ പാലക്കാട് ലുലുവിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം തിരക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ മെല്ലെ ഇറങ്ങി കേട്ടോ. ലുലുവിൽ പോയ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കണം. അപ്പോൾ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.